ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും ചർച്ചാ വിഷയമാകുന്നുണ്ട്.
അതെ അതെ.
ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് അതിൽ പങ്കെടുത്ത ഒരു വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടിരുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ അന്തരീക്ഷത്തിൽ പരക്കുന്നു. അതിൻ്റെ ചുവട് പിടിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ കേന്ദ്ര സർക്കാരിനെയും സൈന്യത്തിനെയൊക്കെ കുറ്റപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
അതായത് ഇത് പറഞ്ഞതിലെ വാക്കുകൾ അടർത്തിയെടുത്ത് ചിലർ വാർത്തയാക്കിയത് കൊണ്ടുള്ള കുഴപ്പമാണ്. സംഗതി നടക്കുന്നത് ഇന്ത്യയിലല്ല, ഇന്തോനേഷ്യയിലാണ്.
ഓ,
ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ എംബസി അവിടെ ഒരു സെമിനാർ സംഘടിപ്പിച്ചു.
ഓക്കെ.
അപ്പോൾ അതിൽ നമ്മുടെ പ്രതിരോധ അറ്റാഷെ, അതായത് നമ്മുടെ നയതന്ത്ര പ്രതിനിധി, ഇന്ത്യൻ നേവിയുടെ ഒരു ക്യാപ്റ്റൻ ശിവകുമാർ, ഇദ്ദേഹമാണ് ആ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് ഒരു വിഷയം അവതരിപ്പിച്ചത്.
നയതന്ത്രം.
അപ്പോൾ അത് അവതരിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ ഒരു വാക്യം മാത്രം അടർത്തിയെടുത്തിട്ടാണ് ഈ പ്രതിപക്ഷ കക്ഷികൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതിന് മുന്നേ പറഞ്ഞതുമില്ല, പിന്നെ പറഞ്ഞതുമില്ല.
അതിന് മുന്നേ പറഞ്ഞല്ല, അതിന് ശേഷം പറഞ്ഞു. എന്തുകൊണ്ട് അതങ്ങനെ സംഭവിച്ചു എന്ന് പുള്ളി വിശദീകരിക്കുന്നുണ്ട്.
അതാ.
അത് പക്ഷേ ഇവിടെ ആരും കേൾക്കാൻ തയ്യാറായില്ല. ഇവിടെ പ്രതിപക്ഷത്തെ ജയറാം രമേശ്, അതായത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ്, അദ്ദേഹം ഈ വാക്യം അടർത്തിയെടുത്തുകൊണ്ട് ഉടനെ തന്നെ വന്നു, കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ സുതാര്യത ഉറപ്പുവരുത്തണം, ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് നടന്നതെന്നുള്ളത് ജനങ്ങളെയും പ്രതിപക്ഷത്തെയും ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇക്കാര്യത്തിലൊരു സർവകക്ഷി യോഗം വിളിക്കണം. അതായത് പാർലമെൻറ്റിലോ മറ്റോ രാജ്യസഭയിലും ലോക്സഭയിലും പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ വിളിച്ചു ചേർത്ത് എന്താണ് അന്ന് നടന്നത്, ഓപ്പറേഷൻ സിന്ദൂറിൽ എന്നാണ് നടന്നതെന്നുള്ളത് സർക്കാർ വിശദീകരിക്കണം. പിന്നെ പാർലമെൻറ്റിൻ്റെ ഒരു പൊളിറ്റിക്കൽ സെഷൻ വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യണം. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എന്താണ് നടന്നതെന്നുള്ളത് ചർച്ച ചെയ്ത് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം.
അല്ല, ഞാൻ അതിൻ്റെ ഉള്ളിലൊരു കാര്യം ചോദിച്ചോട്ടെ, യുദ്ധമാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാവും, നാശനഷ്ടങ്ങളുണ്ടാവും.
ആ ആ
അതിലിനി പിന്നെ പ്രത്യേകിച്ച് ഒരു ചർച്ചയുടെയും ഇതിൻ്റെയൊക്കെ ആവശ്യം വരുന്നുണ്ടോ ശരി?
അല്ല, ഈ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ അവിടെ നിൽക്കട്ടെ, കാർഗിൽ യുദ്ധ സമയത്തും നമുക്ക് കുറേ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
അന്ന് നമ്മൾ നേടിയ നേട്ടങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൂ.
അതെ തന്നെ,
നമുക്ക് കൈമോശം വന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭീകരവാദികളും പാകിസ്ഥാൻ്റെ സൈന്യവും കൈയടക്കി വെച്ചിരുന്ന പ്രദേശങ്ങളെല്ലാം നമ്മൾ തിരിച്ചെടുത്തു, അതുമാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തതും ആഘോഷിച്ചത്. അല്ലാണ്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ പോയി, കുറച്ച് സൈനികരുടെയൊക്കെ ജീവൻ നഷ്ടമായി, അവരൊക്കെ വീരമൃത്യു പ്രാപിച്ചു എന്നതിനപ്പുറം കാര്യമായ നഷ്ടം അല്ലാണ്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്. ഉറപ്പായിട്ട് ഏറ്റുമുട്ടലുടെ സമയത്ത് നമ്മുടെ സൈനിക ആയുധങ്ങൾ നഷ്ടപ്പെടും, ഒന്നും നഷ്ടപ്പെടാതൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല.
ഉറപ്പല്ലേ അത്? ഇല്ല.
പക്ഷേ ഇവിടെ ഇദ്ദേഹം പറഞ്ഞത്, അതായത് ഈ ശിവകുമാർ, നേവിയുടെ ക്യാപ്റ്റൻ ശിവകുമാർ പറഞ്ഞ കാര്യം, അതായത് എന്തുകൊണ്ട് ഇന്ത്യയുടെ വിമാനം നഷ്ടമായി എന്ന് അയാൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് 6-ാം തീയതി, മെയ് 6-ാം തീയതിയാണ് ഓപ്പറേഷൻ സിന്ദൂർ, അന്ന് പുലർച്ചെയാണ് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നത്. പാകിസ്ഥാനിലെ 11 തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് പാകിസ്ഥാൻ്റെ അതിർത്തി കടന്നു ചെന്ന് ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ ബോംബ് വർഷിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് മിസൈലുകൾ എയ്താണ് അവിടെ തകർത്ത് കളഞ്ഞത്. ഈ സമയത്ത് സ്വാഭാവികമായും പാകിസ്ഥാൻ്റെ വ്യോമസേന തിരിച്ചടിക്കുമല്ലോ.
ഉറപ്പല്ലേ?
പക്ഷേ ഇവിടുന്ന് നമ്മുടെ സൈനികർക്ക് ഇന്ത്യയുടെ ഭരണകൂടം കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, ഒരു കാരണവശാലും പാക് സൈന്യത്തെയോ അവിടുത്തെ ജനങ്ങളെയോ ആക്രമിക്കരുത്, നമ്മുടെ ലക്ഷ്യം ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമായിരിക്കണം.
തീവ്രവാദികൾ.
അതുകൊണ്ട് പാകിസ്ഥാൻ സേന തിരിച്ചടിച്ചപ്പോൾ നമുക്ക് പ്രത്യാക്രമണം നടത്താൻ പറ്റിയില്ല, അങ്ങനെ നമ്മുടെ വിമാനങ്ങൾ നഷ്ടമായി എന്നാണ് ഇയാൾ പറയുന്നത്.
അതായത് ഇന്ത്യ സർക്കാർ പറഞ്ഞത് കൃത്യമായിട്ട് നമ്മുടെ സൈന്യം പാലിച്ചു.
അതെ അതെ അതെ, അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സേന പ്രവർത്തിക്കുന്നത് സർക്കാരിൻ്റെ ഉത്തരവിൻ പ്രകാരമാണ്, സർക്കാർ എന്ത് പറയുന്നോ അതിനപ്പുറം അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമല്ല. എന്നാൽ മറ്റ് ചില രാജ്യങ്ങളിൽ ഇതല്ല സ്ഥിതി, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ.
എല്ലാം പാകിസ്ഥാനിൽ സൈനിക ഭരണമല്ലേ?
അവിടെ അതെ, പാകിസ്ഥാനിൽ സൈന്യം എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് അതാണ്, അല്ലാണ്ട് ഭരണ നേതൃത്വത്തിനൊന്നും വലിയ റോളില്ല,
സൈന്യം പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നത് ഭരണ നേതൃത്വം അറിയ പോലുമില്ല,
അറിയുക പോലുമില്ല. കാര്യം അവർക്ക് പ്രത്യേക അജണ്ടകളും പ്രത്യേക പ്ലാനും പദ്ധതികളും ഒക്കെയുണ്ട്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്, ഇന്ത്യയുടെ സേന പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ സർക്കാരിൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കാനാണ്, അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ, അല്ലാണ്ട് സേനയ്ക്ക് പ്രത്യേകിച്ച് സ്വന്തമായി തീരുമാനമോ പദ്ധതികളോ ഇല്ല.
അജണ്ടയില്ല.
ഇതാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ വിമാനം പോയി, അത് മാത്രമാണ് ഇവിടെ പ്രതിപക്ഷ കക്ഷി ഒരു പ്രശ്നമായിട്ട് ഉന്നയിച്ചത്. ഇനി പവൻ ഖേര എന്ന് പറയുന്ന മറ്റൊരു പ്രതിപക്ഷ നേതാവ്, അദ്ദേഹവും ഈ പറയുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന രാജ്യസുരക്ഷയിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും വിട്ടുവീഴ്ച ചെയ്തു. പിന്നെ അതായത് കോൺഗ്രസ് ഈ കാര്യത്തിൽ നടത്തുന്ന വെളിപ്പെടുത്തലുകളെ ഭരണകൂടം ഭയപ്പെടുന്നു. അതിൻ്റെയൊക്കെ പേരിലാണ് ഈ പറയുന്ന വിമാനങ്ങൾ നഷ്ടപ്പെട്ടത് സംബന്ധിച്ചുള്ള രേഖകൾ സർക്കാർ പുറത്തുവിടാത്തതെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഇനി രസകരമായൊരു സംഗതി കൂടി പറയാം. ഈ പറയുന്ന വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ഇദ്ദേഹം അല്ല ആദ്യമായിട്ട് പറയുന്നത്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, അതായത് സർവ്വസൈന്യാധിപൻ ആള്, അദ്ദേഹത്തിൻ്റെ പേര് ജനറൽ അനിൽ ചൗഹാനാണ്. ഇദ്ദേഹം സിംഗപ്പൂരിലെ ഒരു ഔദ്യോഗിക പരിപാടിക്ക് പോയപ്പോൾ ബ്ലൂംബർഗ് എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് ഒരു അഭിമുഖം കൊടുത്തു. ആ സമയത്ത് അദ്ദേഹം ഇക്കാര്യം പറയുന്നുണ്ട്, ഇന്ത്യയുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാൽ എന്തുകൊണ്ട് ആ പോരായ്മ തിരിച്ചറിഞ്ഞു, ഞങ്ങളത് തിരിച്ചടിച്ചു എന്നാണ്. ഇതേ വാചകം തന്നെയാണ് ഇപ്പോൾ ഇന്തോനേഷ്യയിൽ ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയ ഈ ഉദ്യോഗസ്ഥനും പറയുന്നത്.
ഇദ്ദേഹം
നമ്മൾ അതായത് ആദ്യത്തെ ദിവസം നമുക്ക് തിരിച്ചടിയുണ്ടായി, നമ്മൾ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പോയപ്പോൾ നമുക്ക് തിരിച്ചടിയുണ്ടായി. അതിനുശേഷം പാകിസ്ഥാൻ എന്ത് ചെയ്തു? നമ്മുടെ സാധാരണക്കാർക്ക് നേരെ, അതിർത്തിയിൽ സിവിലിയൻസിന് നേരെ ആക്രമണം നടത്തി. അപ്പോൾ അതിന് തിരിച്ചടി എന്ന നിലയിൽ ഇന്ത്യ സൈനികമായി ഇടപെട്ടപ്പോൾ പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ പറ്റി. ബ്രഹ്മോസ് ഉപയോഗിച്ച് നമുക്ക് കൃത്യമായ ആക്രമണം നടത്താൻ പറ്റി. അങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് തന്നെയാണ് ഈ പറയുന്ന ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും അന്ന് സിംഗപ്പൂരിൽ പറഞ്ഞത്. കാര്യം ആദ്യം നമ്മുടെ തന്ത്രത്തിലൊരു പാളിച്ച പറ്റി, നമ്മൾ ആ പിഴവ് തിരിച്ചറിഞ്ഞു, തിരുത്തി, നമ്മൾ തിരിച്ചടിച്ചു, നമ്മുടെ ലക്ഷ്യം നേടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിലെന്താണ് അത്ഭുതപ്പെടാനുള്ളത്?
ഒരു നേരത്തെ പറഞ്ഞ ഇത് മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സൈനിക മേധാവികളുടെ ബ്രീഫിംഗ് ഉണ്ടായിരുന്നു.
അത്ഭുതപ്പെടാനില്ല. അതെ,
ആ സമയത്തൊരു ചോദ്യം വന്നു, നമ്മുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടോ? അപ്പോൾ അദ്ദേഹവും പറഞ്ഞ മറുപടി ഇതാണ്, അതായത് ഒരു കോമ്പാക്ട് സെനാരിയോയിൽ, ഒരു യുദ്ധമുന്നണിയിൽ നഷ്ടങ്ങൾ സ്വാഭാവികമാണ്, നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടിയോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം.
അത് തന്നെ
അതായത് ഇന്ത്യ പറയാതെ അല്ലെങ്കിൽ സമ്മതിക്കാതെ സമ്മതിക്കുന്നുണ്ട് നഷ്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് എന്താ? ഇന്ത്യയുടെ 3 റഫേൽ ജെറ്റുകൾ വെടിവെച്ചിട്ടു, അതടക്കം മൊത്തം 6 എണ്ണം തകർത്തു എന്നാണ് അവരുടെ അവകാശവാദം. പക്ഷേ ഈ റഫേൽ ജെറ്റ് തകർത്ത വിവരം റഫേലിൻ്റെ കമ്പനി അധികൃതർ പോലും സമ്മതിക്കുന്നില്ല.
നിഷേധിച്ചിട്ടുണ്ട്. അതെ.
കാര്യം ഇങ്ങനൊരു വിവരം അവർക്ക് കിട്ടിയിട്ടില്ല. കാര്യം അങ്ങനൊരു സംഗതി ഉണ്ടെങ്കിൽ ആദ്യം ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമസേന ആദ്യം അറിയിക്കേണ്ടത് റഫേൽ, അതായത് ഡസോൾട്ട് ഏവിയേഷൻസിനാണ്. അവർക്ക് അങ്ങനെ ഇതുവരെ ഒരു അറിവും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ വാദം പച്ചക്കള്ളമാണ് പാകിസ്ഥാൻ്റെ. പക്ഷേ ഏതോ ഒരു വിമാനം നമ്മുടെ പോയിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്, അത് നമ്മൾ പരോക്ഷമായി സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ഈ വെറും രാഷ്ട്രീയ ലാഭം നേടാൻ വേണ്ടിയുള്ള ഈ ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഒരു കഴമ്പുമില്ല.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഇപ്പോഴും ചർച്ചയാവുകയാണ്. ഒരു പക്ഷേ പ്രതിപക്ഷ കക്ഷികൾ അത് ചർച്ചയാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് വേണം നമ്മളിത് കരുതാൻ. സ്വാഭാവികമായിട്ടും ഒരു യുദ്ധ
അതിന് കാരണമുണ്ട് വിജേഷ്. കാരണം ഇത് മൂലം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് സർക്കാരിൻ്റെ പൊളിറ്റിക്കൽ മൈലേജിന് കൊടുക്കുന്നൊരു ബൂസ്റ്റപ്പ് ഉണ്ട്.
ഉണ്ട്.
അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും പ്രതിഫലിക്കും. ഇത് പ്രതിപക്ഷത്തെ വല്ലാണ്ട് അസ്വസ്ഥമാക്കുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അതിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളാണിതെല്ലാം.
അതായത് ഓപ്പറേഷൻ സിന്ദൂർ സർക്കാരിന് നല്ല മൈലേജ് കൊടുത്തിട്ടുണ്ട്.
അതെ, ഉറപ്പായിട്ട്.
സ്വാഭാവികമായിട്ടും ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളത് വസ്തുതാപരമായിട്ട് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ പേരിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ സർക്കാരിന് പിന്തുണ കൊടുത്തതുപോലെ അതിനുശേഷവും എന്തൊക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സർക്കാരിന് കൃത്യമായിട്ടൊരു പിന്തുണ കൊടുക്കാനാണ് പ്രതിപക്ഷ കക്ഷികളായാലും ആരായാലും ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ അതിൻ്റെ പേരിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിനോട് യാതൊരു വിധത്തിലും നമുക്ക് നീതീകരിക്കാൻ സാധിക്കാത്തതാണ്. എന്താണ് ഒരാൾ പറയാൻ ശ്രമിച്ചത് എന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം ഉൾക്കൊള്ളാൻ സാധിക്കാതെ മുക്കും മൂലയും കേട്ടിട്ട് അത് വന്നിട്ട് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ സൈന്യത്തിനെതിരെയോ പറയാൻ ശ്രമിക്കുമ്പോൾ ഏത് രാഷ്ട്രീയ കക്ഷിയാണോ ഏത് മുന്നണിയാണോ അവരവരുടെ തന്നെ പ്രതിച്ഛായയെ ബാധിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. വെറും രാഷ്ട്രീയ ആരോപണങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ഒരു യുദ്ധമുഖത്ത് ഒരു രാഷ്ട്രം ഒന്നിച്ച് നേരിട്ട ഒരു യുദ്ധമുഖത്ത് അത് കഴിഞ്ഞതിന് ശേഷം അതിന് നേതൃത്വം കൊടുത്ത ഒരു സർക്കാരിനെയോ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത സൈന്യത്തെയോ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രതികരണമായിട്ട് അതിനെ കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.